ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നല്ല വിശേഷം, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇത് നമ്മളെ കോഴികളൊക്കെ കണ്ടില്ലേ, എല്ലാവരും ഇത് അങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. ഭക്ഷണം കഴിച്ച് ഫുഡ് എന്താ പറയുക, ഫുള്ളായിട്ട് എല്ലാവരും ഓരോ സൈഡ് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഇവർക്ക് ഒരു സ്പെഷ്യൽ എന്താ പറയുക, ബിരിയാണി, മന്തി എന്നൊക്കെ പറയുക, ഇവർക്ക് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിങ്ങനെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പൊ എന്താണ് ഇവരെ റിയാക്ഷൻ ഒന്നും അറിയില്ല. ഇവര് സംഭവം ഇവരെ ഏറ്റവും ഫേവറേറ്റ് ഫുഡാണത്. അപ്പോ ഞാനത് സംഭവം അവരെ കാണിച്ചു കൊടുത്തപ്പോ തന്നെ അവര് അതിന്റെ അടുത്ത് ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കൊടുത്തു നോക്കിയാൽ എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മള് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക, അതേപോലെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ ഇവലൊന്ന് വിളിച്ചു നോക്കിയല്ലേ സംഭവം എന്താണെന്ന്. സംഭവം ഇവർക്കൊക്കെ ഇനിയിപ്പോ ഫുഡിന്റെ ആവശ്യമുണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. കാരണം ഇവരെല്ലാവരും നല്ല രാവിലെ തന്നെ ഫുള്ള് ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ സെറ്റായിട്ട് ഇരിക്കുകയാണ്. പക്ഷെങ്കിൽ ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കിയ സംഭവമല്ലേ, കൊടുത്തു നോക്കണല്ലോ. അപ്പൊ എന്താണ് സാധനം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മളെ കൂട്ടിലൊക്കെ എല്ലാരും ഇതാ ഉള്ള ആൾക്കാരൊക്കെ വലുതായിട്ട് അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നാടൻ കോഴീനെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പിന്നെ കമന്റിൽ അറിയിച്ചാൽ അടുത്തുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഞാൻ എത്തിച്ചു തരുമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ദൂരെ സ്ഥലത്തു നിന്നൊക്കെയാണ് ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നത്. പക്ഷേ കണ്ണൂര് അങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ. അപ്പൊ അങ്ങോട്ടേക്കൊന്നും എന്തായാലും കൊണ്ടു കൊടുക്കാൻ കഴിയില്ല. പിന്നെ കൊറിയർ എന്തെന്നാണെന്ന് ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല, അതൊന്നും നമ്മൾ ചെയ്തു തുടങ്ങിയിട്ടില്ല കൊറിയർ അയക്കുന്നതൊന്നും. പിന്നെ പിന്നെ ഒരു സാധനം കാണിച്ചില്ല ഇവിടെ. ഇന്നലെ എവിടെ പോയോ ആവോ അയച്ചിട്ടിട്ട്. ഇന്നലെ ഇവിടെ പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. ആളേതായാലും ഇവിടെ കെട്ടിട്ടായിരുന്നു. ഇവിടെ വേറൊരു പൂവുള്ളോണ്ട് ആളെ എസ്കേപ്പ് ആയിട്ടുണ്ട്. എങ്ങോട്ടാ പോയതെന്നൊന്നും അറിയില്ല. എടാ സംഭവം ഇവിടെ കെട്ടിട്ടായിരുന്നു, കയറുമായിട്ട് അവൻ പോയിന്ന് തോന്നുന്നുണ്ട്. ഇവിടെ വേറെ വലിയൊരു പൂവുള്ളോണ്ടേ ഓനെ പേടിച്ചിട്ട് എസ്കേപ്പ് ആയതാണ്. അപ്പൊ ഏതായാലും ഓനെ നമുക്ക് പിന്നെ കാണിച്ചു തരാം. ഇനിയപ്പൊ നമ്മളെ മന്തി കാണിച്ചു തരണ്ടേ? അപ്പൊ മന്തി കാണിച്ചു തരുന്നതിന് മുന്നേ ഇവരൊക്കെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കണം. അപ്പൊ ഇവരെ സ്പെഷ്യൽ ഭക്ഷണമാണ്. എല്ലാരും വരുന്നുണ്ട്. ഇതൊന്നല്ല, ആൾക്കാരൊക്കെ ബോധം കെട്ട് ഫുഡ് കഴിച്ച് ബോധം കെട്ട് കിടക്കുകയാണ്. ഒരാളും അനങ്ങുന്നില്ല കേട്ടോ. എല്ലാരും ഞാൻ സംഭവം എന്താന്ന് കാണിച്ചു തരാം. അപ്പൊ ഞാനിത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും മന്തി എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുകയാണ്. സംഭവം സക്സസ് ആയി. അപ്പൊ അതിന് കണ്ടോ, കണ്ടോ, ഫുള്ള് ലാർവകളാണ് കണ്ടോ, ലാർവകൾ കണ്ടോ. നമ്മളെ ഇതെന്താ സംഭവം കാണുന്നുണ്ടോ? ഫുള്ള് പുഴുവാണ് കണ്ടോ. കോഴിക്കളെ ഇഷ്ടഭക്ഷണമാണ് ഇത് കണ്ടോ, കാണുന്നുണ്ടോ? കണ്ടോ കംപ്ലീറ്റ്. ഏയ് എന്റെ കൈമക്കൊക്കെ ചാടുന്നുണ്ട്. ഇതാണെങ്കിൽ ഇത് ഭയങ്കര പേടിയുള്ളൊരു സാധനമാണ്, അവിടെ അത് ഉണ്ടാക്കാണ്ടിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും സംഭവം 100% സക്സസ് ആണ്. അപ്പൊ തീറ്റ ചെലവ് കുറയ്ക്കാന്നൊക്കെ പറഞ്ഞത് കേട്ടിട്ടാണ് ഞാനിപ്പോ ഇതിലേക്കൊന്ന് ഇറങ്ങി നോക്കി കേട്ടോ. സംഭവം സക്സസ് ആയിക്കുന്നു. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് തട്ടി നോക്കാം എങ്ങനെ ഉണ്ടാവുന്നു. അപ്പൊ ഇവർക്കൊന്നും ഫുഡ് വേണ്ട കേട്ടോ. എന്താ വെച്ചാല് ഞാൻ രാവിലെ അവർക്ക് ഇത് കൊടുക്കും. ഇതെന്ന് വെച്ചാല് നമ്മളെ പിന്നെ എണ്ണന്റെ പുണ്ണാക്ക് വെള്ളത്തിലിട്ടിട്ട് പിന്നെ ഇതാക്കിയിട്ട് പൊഴുത്തി കൊടുക്കുന്നതാണ്. പിന്നെ ഇതും കുറച്ച് തീറ്റയും നമ്മള് ഇവർക്ക് കൊടുക്കും. അപ്പൊ ഓര് അത് കഴിച്ചാല് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, കണ്ടോ എന്താ ഇത് സംഭവം എന്താന്നറിയോ? ഇതില് വേറെ ഒന്നുമല്ല കേട്ടോ. ഇതില് ഇത് പുണ്ണാക്ക് ഞാൻ പൊഴുത്തിയിട്ട് അതും അതിലേക്ക് ഈച്ച വന്നിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുട്ട എടുത്തിട്ട് ഇതിന്റെ മേലെ കൂടെ പാർന്ന് കൊടുത്തതാണ്. അപ്പൊ മുട്ടയിൽ ഈച്ച വന്നിരിക്കുമ്പോ വേഗം അത് പോണം പുഴുക്കൾ നിറയും. അപ്പൊ അങ്ങനെയാണ് ഈ സംഭവം ഞാൻ ഉണ്ടാക്കിയത്. ഇതൊക്കെ അവിടെ വന്ന് നിൽക്കുക, എന്താ സംഭവം എന്നറിയാണ്ട് വന്ന് നോക്കി പോവാണ്. ഇതിപ്പോ ഞാൻ ഇവിടെ വെച്ചിട്ട് അങ്ങ് പോയാൽ ഇവര് ഇത് ഫുള്ള് വന്ന് കഴിക്കും. അപ്പൊ ഇവർക്ക് ഫുള്ള് ഭക്ഷണത്തിന്റെ ആവശ്യമില്ലാത്തോണ്ടാണ്. കണ്ടോ, ഇതില് വലുതും ഉണ്ട്, ഇനി വലുതാവാൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. കണ്ടോ വലുത് അടീക്കടീക്ക് വലുതുണ്ട് കണ്ടോ. ഇനിയും ആവാണ്ട്, വേണമെങ്കിൽ ഇനിയും വെച്ചേക്കാം. ഇപ്പാണെങ്കിൽ ഇത് ചെതലിന്റെ ഒക്കെ ഒരു പരുവം ആണ്. ഇപ്പൊ അവർക്ക് കഴിക്കാൻ നല്ലോണം. ഇപ്പൊ
ഞാനവിടെ ഫുഡ് ചെരിഞ്ഞു കൊടുത്തിട്ടില്ല, അവിടെ വെച്ചതാണ്. കാരണം ചെരിഞ്ഞു കൊടുത്താൽ ഈ പുഴുക്കളൊക്കെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ പാഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ആവശ്യമുള്ളവർ കൊത്തി തിന്നോട്ടെ വിചാരിച്ചിട്ട് അവിടെ വെച്ചതാട്ടോ. അപ്പോൾ അതാ എല്ലാവരും വരുന്നുണ്ട്. കുറേ ആൾക്കാരൊക്കെ പഴയ ഫുഡ് തന്നെ കാണുന്നത്, പുതിയ ഫുഡ് കാണുന്നവരൊക്കെ ഇതാ തിന്നുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇവന്, ഞാൻ അവനെ കാണാണ്ടായി പോയതതിന്. ഇവൻ നമ്മൾ ഇന്നലെ കിട്ടിയത് അവനെ നമുക്ക്. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? കുഞ്ഞി പൂവനാണ്, ഫാൻസി ടൈപ്പ് പോലെ. എന്നാലും നല്ല എന്താ പറയുക, കളറൊക്കെ ഉള്ള ക്രോസ് ചെയ്താൽ നല്ല കുട്ടികളുണ്ടാവുമല്ലോ, നല്ല കളറുള്ള നല്ല പുള്ളിക്കോഴികളെ മാതിരിയുള്ള കുട്ടികളുണ്ടാവുമല്ലോ.
നമ്മളെ ഇവിടെയുള്ള കോഴികളൊക്കെ അത്യാവശ്യം വലുപ്പം വെച്ചു, കണ്ടില്ലേ? നല്ല സൂപ്പർ കോഴികളാണ്.
അപ്പൊ ഇതാണ് ഇന്നത്തെ കോഴിക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യൽ മന്തി ബിരിയാണി എന്നൊക്കെ പറയാം. അപ്പോൾ ആരും ഇങ്ങോട്ടേക്ക് എടുത്തിട്ടില്ല. കാരണം ഞാനിത് സംഭവം കൂട് തുറക്കുമ്പോൾ തന്നെ കൊടുത്തില്ലെങ്കിൽ ഇതൊക്കെ ഇപ്പൊ ഫിനിഷ് ആയേനെ. പക്ഷെ ഇപ്പൊ എല്ലാരും വയറ് ഫുള്ളായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ പുറത്തവിടെ വെച്ചതാണ്. അപ്പോൾ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ വന്ന് കൊത്തി തിന്നില്ലെങ്കിൽ നമുക്ക് മൂടി വെച്ചാൽ നമുക്ക് വീണ്ടും അടുത്ത തീറ്റ കൊടുക്കുമ്പോൾ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അടയും ഇവിടെയും കയറി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ കൂട്ടുള്ളവർക്കൊന്നും പിന്നെ നമ്മളത് വെച്ച് കൊടുക്കില്ല. അവർക്കൊക്കെ നമ്മൾ തീറ്റ വെള്ളം കൂട്ടിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടിലൊക്കെ പിന്നെ എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. ഫാൻസി ടൈപ്പ് ഉണ്ട്, അതന്നെ ബൂട്ടൊക്കെ ഉള്ള ടൈപ്പ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഇവര് വലുതായിക്കൊണ്ട് നിൽക്കുമ്പോൾ കൂട് സ്പേസ് ഇല്ലാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കൂട് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മൾ ഇവിടം വരെ ഫില്ല് ചെയ്ത് നിൽക്കണം. ഇവിടെ അങ്ങോട്ടേക്കുള്ള പണി നടന്നിട്ടില്ല. പണി നടന്നാലേ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള കൂടിന്റെ പരിപാടി തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഏതായാലും ഇത്രേ ഉള്ളൂ. ഇത് കണ്ട് കാക്കച്ചിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ മൂടി വെക്കണം. വേഗം പോയി തിന്നാ അങ്ങനെയൊക്കെ കിട്ടുട്ടോ, ഇല്ലെങ്കിൽ വേറെ ആവശ്യക്കാർ തിന്നു. അപ്പോ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ. ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ ചെയ്ത് നോക്കുക. ഇതിൽ ഞാൻ വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. രണ്ടേ രണ്ട് സാധനമേ ഉള്ളൂ. ഒന്ന് പുണ്ണാക്ക് പോത്തിയിട്ട് അത് പിന്നെ ഇവിടെ ഇൻക്യുബേറ്ററിൽ മുട്ട വെക്കുന്നുണ്ട്. അപ്പൊ അതില് കുഞ്ഞുങ്ങളാവാത്ത മുട്ട ഉണ്ടാവും. അപ്പൊ ആ മുട്ട ഞാൻ ഇതിലേക്ക് കൊത്തി പറഞ്ഞിട്ട് മിക്സ് ആക്കിയിട്ട് പിന്നെ മേലെയും കുറച്ച് അതേപോലെ മുട്ട ഒഴിച്ച് വെച്ചിട്ട് പിന്നെ ഈച്ച ഇരിക്കുന്ന ഭാഗത്ത് കൊണ്ടുപോയി വെച്ച് അങ്ങനെ ഈച്ച വന്നിരുന്നതിന് ശേഷമാണ് ഇതേപോലെ പുഴുക്കൾ നിറച്ചു ആയത്. അപ്പൊ ഞാനിത് വേറൊരു വീഡിയോയിൽ കണ്ടിട്ട് ചെയ്ത് നോക്കിയാണ്, അല്ലാതെ നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പൊ ഏതായാലും സംഭവം സക്സസ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് തീറ്റ ചെലവിലേക്ക് കുറച്ചൊരു എന്താ പറയാ ചെലവ് നമുക്ക് ചുരുങ്ങി കിട്ടും. കാരണം ഇങ്ങനെ ട്രൈ ചെയ്യുമ്പോൾ പിന്നെ ഇവർക്ക് ഞാൻ ഫുഡ് വേസ്റ്റ് പുറത്തുനിന്ന് എടുത്ത് കൊണ്ട് കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ തീറ്റയും കൊടുക്കുന്നുണ്ട്. പുണ്ണാക്ക് ഇതേപോലെ അമ്മ പൂത്തിയിട്ട് അതും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി കൂടിയിട്ട് ആണ് ഇവരെ ഭക്ഷണം ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും കമന്റ് എഴുതി അറിയിക്കണം കേട്ടോ, മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവരോടും ബൈ.